Nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ വിജയം കൊയ്തത് യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath തോറ്റ പി വി അൻവറിന് പവർ കൂടിയോ എന്നാണ് പ്രതികരണങ്ങൾ ഉയർത്തുന്ന സംശയം. സി പി എമ്മിനോട് കലഹിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ച് പി വി അൻവർ നിലമ്പൂരിൽ മത്സരിച്ചപ്പോൾ മിക്കവരും എഴുതിത്തള്ളിയിരുന്നു. സി പി എമ്മിനോടും പിണറായി വിജയനോടുമാണ് തന്റെ പോരാട്ടമെന്ന് പ്രഖ്യാപിച്ച അൻവർ പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും ശത്രുപക്ഷത്ത് നിർത്തിയിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി താൻ നിർദ്ദേശിക്കുന്ന ആളായിരിക്കണം എന്നായിരുന്നു അൻവറിന്റെ demand. D C C president V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെയായിരുന്നു നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയത്. ഇതോടെ യു ഡി എഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു വന്ന അൻവർ ഇടയാൻ തുടങ്ങി. യു ഡി എഫിന്റെ മൂന്ന് സിറ്റിംഗ് സീറ്റും ആഭ്യന്തരമന്ത്രി സ്ഥാനവും വരെ അൻവർ ഡിമാൻഡായി ഉയർത്തി. മുസ്ലിം ലീഗ് അടക്കമുള്ളവർ അൻവറിന് വേണ്ടി യു ഡി എഫിൽ വാദിച്ചിരുന്നു. എന്നാൽ അൻവറിന്റെ ഡിമാൻഡുകൾ അംഗീകരിക്കുവാൻ ലീഗിനും കഴിയുമായിരുന്നില്ല. യു ഡി എഫിന്റെ തീരുമാനം അറിയിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് തുടർന്ന് അൻവർ തുറന്ന പോരാട്ടം പ്രഖ്യാപിക്കുകയായിരുന്നു. യു ഡി എഫ് സംവിധാനത്തോട് വിലപേശാൻ അൻവറിനെ എന്നല്ല ആരെയും അനുവദിക്കില്ല എന്നായിരുന്നു സതീശൻ പറഞ്ഞത്. നിലമ്പൂരിൽ അൻവർ സ്വാധീന ശക്തിയല്ല എന്നുവരെ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഫലം പുറത്തു വരുമ്പോൾ അൻവർ അക്ഷരാർത്ഥത്തിൽ തന്റെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച ദിവസങ്ങളിൽ തന്നെ നിലമ്പൂരിൽ ഓരോ സ്ഥാനാർത്ഥിയും നേടുന്ന വോട്ട് നില നമ്മുടെ ഈ ചാനലിൽ പ്രവചിച്ചിരുന്നു. സംസ്ഥാനത്തെ മാധ്യമങ്ങളിൽ കൃത്യമായ ഡേറ്റയോടുകൂടി തിരഞ്ഞെടുപ്പ് പ്രവചനം ആദ്യം നടത്തിയത് ഈ ചാനലിലാണ്. ഓരോ സ്ഥാനാർത്ഥികളും നേടുന്ന വോട്ടുകളുടെ ശതമാനവും നേടുന്ന വോട്ടുകളുടെ എണ്ണവുമാണ് പ്രവചിച്ചത്. ആദ്യ മൂന്ന് U D F, L D F, P V Anvar എന്നീ സ്ഥാനാർത്ഥികളുടെ ഫലത്തിൽ അണുവിട തെറ്റാതെയാണ് പ്രവചനം പ്രതിഫലിച്ചിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടും എം സ്വരാജിന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും പി വി അൻവറിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടും നേടാനായി. യു ഡി എഫിന് നാൽപ്പത്തി ആറ് ശതമാനവും എൽ ഡി എഫിന് മുപ്പത്തിയേഴ് ശതമാനവും പി വി അൻവറിന് പതിനൊന്ന് ശതമാനവും വോട്ടുകൾ സമാഹരിക്കാനായി. പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ aryadan shoukath ജയിച്ചുവെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം വി വി പ്രകാശ് നേടിയ വോട്ടുകൾ സമാഹരിക്കുവാൻ ഷൗക്കത്തിന് കഴിഞ്ഞിട്ടില്ല. വി വി പ്രകാശ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേടിയത് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളാണ്. ഇപ്പോൾ ഷൗക്കത്ത് ആയിരം വോട്ടുകൾ കുറവാണ് നേടിയിരിക്കുന്നത്. അൻവറിന് എന്തെങ്കിലും സ്വാധീനമുണ്ടാകുമോ എന്ന് ആർക്കും ഒരു ധാരണയും ആദ്യം ഇല്ലായിരുന്ന സമയത്താണ് അൻവർ പത്ത് ശതമാനം വോട്ടുകൾ നേടും എന്ന് ഈ ചാനലിൽ പ്രവചിച്ചത്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നിട്ടും അൻവർ പതിനൊന്ന് ശതമാനം നേടിയത് ചെറിയ കാര്യമല്ല. എൽ ഡി എഫിന്റെ വോട്ടുകൾ അല്ല ഇവിടെ അൻവർ നേടിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ അൻവറിലൂടെ എൽ ഡി എഫിന് കിട്ടിയ വോട്ടുകൾ അൻവറിന് സുരക്ഷിതമായി തിരികെ എത്തിക്കുവാൻ സാധിച്ചു.
അൻവറിനെ വില കുറച്ച് കാണേണ്ടതില്ല എന്ന് നേതാക്കൾ പലരും ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അൻവറിന് മുന്നിൽ യു ഡി എഫ് വാതിൽ അടച്ചു എന്ന് പറഞ്ഞ നിലപാടിൽ ചെറിയ അയവ് വരും എന്ന് ഉറപ്പാണ്. അതിനുള്ള ആദ്യ പ്രതികരണം K P C C president Sunny ജോസഫും മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും നടത്തിക്കഴിഞ്ഞു. അടച്ച വാതിൽ തുറക്കാൻ താക്കോൽ മതിയെന്നായിരുന്നു ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ സണ്ണി ജോസഫ് പറഞ്ഞത്. സണ്ണി ജോസഫിനും മുൻ പ്രസിഡന്റ് കെ സുധാകരനും അൻവറിനെ സഹകരിപ്പിക്കണം എന്ന നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. മുസ്ലിം ലീഗും ഇതേ നിലപാടിൽ തന്നെയായിരുന്നു. എന്നാൽ അൻവറിന്റെ ഡിമാൻഡുകളാണ് അൻവറിനെ പുറത്തു നിർത്തുവാൻ കാരണമായത്. അതിനാൽ സ്വതന്ത്രനായി നിന്ന് പത്തുപതിനായിരത്തിലേറെ വോട്ട് നേടിയ അൻവറിനെ പരിഗണിക്കാൻ വരുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് അനുബന്ധമായി യു ഡി എഫ് തയ്യാറായേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ അൻവറിനെ ഒപ്പം ചേർക്കണമെന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും നിലപാട്. തന്റെ പോരാട്ടം പിണറായിസത്തോടാണ് എന്ന് പറഞ്ഞതിനാൽ നേരത്തെ പറഞ്ഞ സതീശനിസം അൻവർ വെള്ളത്തിലൊഴുകിക്കളയും. അതിനുള്ള ആദ്യപടിയെന്നോണം താൻ എൽ ഡി എഫ് വോട്ടുകളാണ് പിടിച്ചെടുത്തതെന്ന് അൻവർ പറഞ്ഞത്. അതേസമയം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ പ്രകടനം തിരിച്ചടിയാണ്. പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും വ്യക്തിപരമായി ആക്രമിച്ചായിരുന്നു അൻവറിന്റെ പ്രചാരണവും പ്രസംഗവും. അത്തരമൊരാളെ നേരിടാൻ m swaraj എന്ന മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും ഈ പരാജയം സംസ്ഥാന സർക്കാരിനോടുള്ള വികാരമാണെന്നാണ് വിലയിരുത്തൽ. സ്വരാജിന് ആയിരത്തിലധികം പാർട്ടി വോട്ടുകളോളം നഷ്ടമായിട്ടുണ്ട്. പോത്തുകല്ല് പോലുള്ള ഉറച്ച കോട്ടകളിൽ ലീഡ് നഷ്ടപ്പെട്ടതും കരുളായിലും അമരമ്പലത്തും ലീഡ് കുറഞ്ഞതും ചൂണ്ടുന്നത് ഈ വിലയിരുത്തലിലേക്ക് തന്നെയാണ്. ഷൗക്കത്ത് വിജയിക്കുന്നതിനോടൊപ്പം അൻവർ ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് പിടിക്കുന്നത് ഭരണവിരുദ്ധ വികാരമാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല. അൻവർ വലിയ അവകാശവാദങ്ങൾ നടത്തിയെങ്കിലും കേരളത്തിലെ മറ്റാരും അൻവറിൽ വിശ്വസിച്ചിരുന്നില്ല. നിലവിൽ അൻവർ നേടിയ വോട്ടുകൾ പോലും ആരും പ്രതീക്ഷിച്ചതല്ല. അൻവറിനുള്ള പിന്തുണയാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച അൻവറിനേക്കാൾ പവർഫുൾ ആണ് തോറ്റ അൻവർ. സംസ്ഥാനം മുഴുവൻ നിറഞ്ഞു നിന്ന അൻവർ തരംഗം വരും ദിവസങ്ങളിൽ അണഞ്ഞു തീരും. അതോടെ ചെറിയ ഡിമാൻഡുകളൊക്കെ അംഗീകരിച്ച് അൻവറിനെ കോൺഗ്രസ് ഒപ്പം കൂട്ടാനാണ് സാധ്യത.